السلام <applause> عليكم ورحمة الله وبركاته <تصفيق> <تصفيق> <تكلم> الحمد لله رب العالمين والصلاة والسلام على شرف المخلوقين وعلى آله وصحبه <تكلم> <صحبه> أجمعين ما بعد بسم <تكلم> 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 الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് ദിവസങ്ങളുടെ നേതാവ് സയ്യിദുൽ അയ്യാം അയ്യാം ദിവസങ്ങളുടെ നേതാവ് ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദിവസം സൂര്യനൊദിക്കുന്ന ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഹബീബായി വെള്ളിയാഴ്ച ദിവസത്തിനെ ഒരുപാട് സ്വീകരിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചു വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട് ഒരു സാക്ഷുണ്ട് ആ സമയത്ത് ഒരു അടിമ അള്ളാഹുവിനോട് ഹൈറായ എന്ത് കാര്യം ചോദിച്ചാലും അള്ളാഹു നൽകും ഒരുപാട് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും ഉള്ള ആളുകളാണല്ലോ നമുക്കെയും അതൊക്കെയും നാം ചോദിക്കാനും അള്ളാഹുവിനോട് തേടാൻ ഏറ്റവും നല്ല ദിവസമാണ് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമുക്ക് വീടില്ലാത്തവരുണ്ട് കടം കൊണ്ട് കുടുങ്ങിയവരുണ്ട് മക്കളില്ലാത്തവരുണ്ട് ജോലിയില്ലാത്തവരുണ്ട് രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് വീട്ടില് ഐക്യമില്ല ഭർത്താവിന്റെ കാര്യത്തിൽ വിഷമം അനുഭവിക്കുന്ന ഭാര്യ ഭാര്യയുടെ കാര്യത്തിൽ വിഷമം അനുഭവിക്കുന്ന ഭർത്താവ് മക്കളുടെ കാര്യത്തിൽ പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾ ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഞാൻ സിഹർ കൊണ്ട് കഷ്ടപ്പെടുന്നവര് കഷ്ടപ്പെടുന്നവരും കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് ശൈത്വാനിയത്തിന്റെയും മോഹാനിയത്തിന്റെയും ഷറുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വീഡിയോക്ക് താഴെ എഴുതുന്ന കമന്റുകൾ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു അള്ളാഹുവിന്റെ ഈ വിശാലമായ ദുന്യാവിൽ പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാത്തവരാരും ഉണ്ടാവുന്നില്ല അള്ളാഹു ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് അമ്പ്യാക്കൾക്കാണ് അള്ളാഹു അള്ളാഹു നമുക്ക് പരീക്ഷണം നൽകുമ്പോൾ അത് അള്ളാഹിന്റെ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കണം അപ്പൊ മഹത്തായ ദിവസങ്ങളിൽ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ മഹത്തായ രാവുകൾ കടന്നു വരുമ്പോൾ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ഞാൻ പറയും നമ്മുടെ പ്രയാസങ്ങൾ പറയുക വിഷമങ്ങൾ പറയുക ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് പറയുക വിളിയാഴ്ച ദിവസം ധാരാളം സ്വനാത്തുകൾ അധികരിപ്പിക്കേണ്ട ദിവസമാണ് ധാരാളം ചൊല്ലേണ്ട ദിവസമാണ് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒന്നാണ് ഉസ്താദ് എനിക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട് ദാരിദ്ര്യം ആ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കടത്തിൽ നിന്ന് രക്ഷപ്പെടാനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനും ഐശ്വര്യമുള്ളൊരു ജീവിതം ഉണ്ടാകാൻ വെള്ളിയാഴ്ച ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയ എനിക്ക് ചൊല്ലാൻ പറ്റിയ ചെറിയ ദിക്കറുകൾ ഉണ്ടോ ദ്വാരകളുണ്ടോ സ്വലാത്തുകളുണ്ടോ ഖുർആാനുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതിനെല്ലാ മഹാന്മാരും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് വെള്ളിയാഴ്ച ദിവസം ഒരാൾസ്കരിച്ചതിന് ശേഷം ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിലും ഒരാൾ ഓതി അറിയാത്തവരാരും ഉണ്ടാവുകയില്ല അറ്റമൂറ് പ്രാവശ്യം ഓതി

ആദ്യം ഇഖ്ലാസ് വട്ടം സ്വലാത്ത് സ്വലാത്ത് അറിയുന്ന അല്ലാഹു ബി ബി ഹലാലിക അൻ ഹറാമിക എനിക്ക് ഹലാലായ മാർഗ്ഗത്തിലൂടെ ഈ സമ്പത്ത് നൽകണം ഹറാമിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണം നിന്റെ നിന്ന് എനിക്ക് നീ ഐശ്വര്യം നൽകണം നല്ലൊരു ദുആയാണ് ഇത് ഒരാള് നല്ല ഇഹിലാസോട് നല്ല കൂടെ ഉത്തരം കിട്ടണം എൻ്റെ ആവശ്യം ആവശ്യം ഇടണം എന്റെ ഉദ്ദേശം പൂർത്തിയാകണം എൻ്റെ മുറാദാസ്യരാകണം എന്ന നല്ല ഇഖലാസോടുകൂടെ വിശ്വാസത്തോടുകൂടെ ചൊല്ലിയാൽ മഹത്തുക്കള് പറഞ്ഞതായി കാണല്ലം രണ്ട് ജു രണ്ട് ജുമില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ജുമാക്ക് ജുമ്പായി അവന്റെ എന്താണോ ഇന നൽകുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന അവന്റെ എന്താണ് ആവശ്യം അതെല്ലാം പൂർത്തിയാക്കി കൊടുക്കും കടമാണോ പ്രശ്നം അത് കടം ഇടാനുള്ള എന്തെങ്കിലും വഴികളല്ലാവും കാണിച്ചു ജോലി ഇല്ലാത്തവരാണോ എങ്കിലും ജോലിയുടെ എല്ലാ കാര്യങ്ങളൊന്നും എളുപ്പി കൊടുക്കും എന്താണ് അവന്റെ മനസ്സിലുള്ള ഉദ്ദേശം അത് പൂർത്തിയാക്കി കൊടുക്കും എന്താണ് വിഷമം അല്ല മാറ്റി കൊടുക്കും ഇത് നല്ല വിശ്വാസത്തോടുകൂടി ചെയ്യണം ഈ എന്നാൽ അതിന്റെ ഫലം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും അതെല്ലാം ഇതെങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണോ സംഭവിക്കോ ഒരു വിശ്വ ഒരു വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്ത ഒരു കാര്യം ഏതൊരു കാര്യം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യണമെങ്കിൽ ഇന്നമെല്ലാം പിന്നെയാ നമ്മുടെ അമര് ആദ്യം നമ്മുടെ നീത്ത് ആദ്യം നന്നാക്കാം നീയത്ത് നന്നായാലും നമുക്കതിന്റെ ഫലം അള്ളാഹു നമുക്ക് നൽകും അധികാളുകളും പറയുന്നത് ഉസ്താദ് ഞാൻ ഒരുപാട് ദിക്കൃകള് ചൊല്ലുന്നു ദ്വായകൾ ചെയ്യുന്നു സ്വലാത്തുകൾ ചെയ്യുന്നു എനിക്ക് ഫലം കിട്ടുന്നില്ല ഓന് ചെയ്യുന്ന സമയത്ത് അതിന്റെ മഹത്വകള് പറഞ്ഞ നിയമങ്ങൾ പാലിക്കാതെയാണ് ചെയ്യുന്നത് വിശ്വാസമില്ലാതെയാണ് ചെയ്യുന്നത് അത് എത്ര ചെയ്തിട്ടും കാര്യമില്ല നല്ല വിശ്വാസം നല്ല ഉറച്ച വിശ്വാസത്തോടുകൂടി ചെയ്താൽ തീർച്ചയായും അതിന്റെ ഫലം നമുക്ക് നൽകും എന്നിട്ട് മഹത്വകൾ പറഞ്ഞതായി കാണാം മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് കാണാം ുംഹുറത്തില് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും കൊടുക്കും ഇത് എല്ലാ വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിളായ ഒരു ഒരു അമലാണ് കഴിഞ്ഞ അതേ ഇരുത്തത്തിലിരുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു നൂറ് സ്വലാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഈ ദ ചെയ്യാൻ ഒരു പതിനഞ്ചു മിനിറ്റ് അങ്ങനെ കൂടി പോയാൽ ഒരു അരമണിക്കൂറോ മുക്കാ മണിക്കൂറോ ഒരു മണിക്കൂർ ഞാൻ ചെലവഴിച്ചാൽ നമുക്കതിന് സമയമില്ലല്ലോ ഞാൻ ഈ രൂപത്തിന് ചെയ്താമദിന്റെ ഫലം അള്ളാഹു നമുക്ക് നൽകും നല്ല വിശ്വാസത്തോടെ അഖിലാസത്തോടെ ഒറ്റക്കേർന്ന് ഞാൻ ചെയ്യുക അള്ളാഹുദിന്റെ ഫലം നമുക്ക് നൽകും നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു ജീവിതത്തിൽ ഐശ്വര്യമുള്ളൊരു ജീവിതം നൽകും കഷ്ടപ്പാടുകളുമാകും നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങൾ വരുമ്പോൾ ആളാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത് കയ്യിൽ പൈസ നമ്മുടെ ആവശ്യത്തിന് ജീവിക്കാൻ ആവശ്യമായ പൈസ നമ്മുടെ കയ്യിൽ കയ്യിലില്ലെങ്കിൽ പണമില്ലെങ്കിലും ടെൻഷൻ ഉണ്ടാകണം ടെൻഷൻ പല രോഗങ്ങളിലേക്ക് ഒരു എത്തിക്കും അപ്പൊ എനിക്ക് അറാഹത്തും സന്തോഷവും ഐശ്വര്യമാണോ എന്നാൽ വാദം ചെയ്യാൻ സാധിക്കും ആരോഗ്യമുണ്ടായാലും ചെയ്യാൻ സാധിക്കും ആരോഗ്യമില്ലെങ്കിൽ ആരോഗ്യമില്ലെങ്കിലെങ്കിലും വിഭാഗത്തിനോടൊരു താല്പര്യം ഉണ്ടാവില്ല ഏതൊരു അമല ചെയ്യുമ്പോൾ നല്ല കൂടി ചെയ്യുക അല്ലാതെ ചോദ്യം ചോദിക്കുക അല്ലെങ്കിൽ കമന്റിലൂടെ പലതും പറഞ്ഞ് വിശ്വാസികളെ ആ വിശ്വാസത്തിൽ നിന്ന് അറ്റുന്ന പരിപാടി നാം നിർത്തണം നാം നല്ല വിശ്വാസത്തോടുകൂടെ ഈ പറഞ്ഞ അമല ചെയ്താൽ തീർച്ചയായും അതിന്റെ ഫലം വെള്ളിയാഴ്ച ദിവസം ഏറ്റവും മഹത്തായ ദിവസമാണ് ജാപത്തുള്ള ദിവസമാണ് പറഞ്ഞതായി കാണാം വെള്ളിയാഴ്ച ദിവസം പന്ത്രണ്ടോളം കിട്ടുന്ന സമയങ്ങളുണ്ട് അത് ഏത് സമയമാണ് ഏത് വത്തിലാണ് ഏത് സമയത്തിലാണ് അതിന്റെ ഫലം കിട്ടുന്നത് അല്ലെങ്കിൽ ഉത്തരം കിട്ടുന്നത് ജാപത്ത് കിട്ടുന്നതെന്ന് സുല്ലാഹി അലൈഹി നിങ്ങൾ എന്ന് പഠിപ്പിച്ചിട്ടില്ല വ്യക്തമായി പറഞ്ഞു തന്നിട്ടില്ല നമ്മൾ വെള്ളിയാഴ്ച മുഴുവനും രാവും പകലും കൊണ്ട് ധന്യമാക്കാൻ വേണ്ടിയാണ് തങ്ങൾ വെള്ളിയാഴ്ച ഒരു സമയമുണ്ട് ആ സമയത്ത് നിങ്ങൾ ചോദിച്ചു അള്ളാഹു നൽകുന്നു അത് മുഴുവനും ഞാൻ അതിനെ ഉപയോഗപ്പെടുത്തുക അള്ളാഹു ചെയ്യട്ടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കിട്ട് എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കത്തരട്ടെ എല്ലാ രോഗങ്ങളും കൃഷി ഇപ്പൊ നൽകട്ടെ മാരകമായ രോഗങ്ങളിൽ അള്ളാഹു നമ്മക്കാക്കട്ടെ